ഹാലാത്ത് ലാ യജ്തമിഉ മഅഹ ശഖാ, 6 സന്ദർഭങ്ങളിൽ ദൗർഭാഗ്യം ഒരിക്കലും ഉണ്ടാവില്ല. ഒന്നാമത്തേത് ലാ യജ്തമിഉ ശഖാ മഅ ബിർരിൽ വാലിദ, നമ്മൾ ഉമ്മാക്ക് നന്മ ചെയ്യുമ്പോൾ ദൗർഭാഗ്യം ഒരിക്കലും ഉണ്ടാവില്ല.
വബറം ബിവാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യ.
2, ലാ യജ്തമിഉ ശഖാ മഅ ദുആ, പ്രാർത്ഥന ഉണ്ടാവുമ്പോൾ അവിടെ ദൗർഭാഗ്യം ഉണ്ടാവില്ല.
വലം അകും ബിദുആഇക റബ്ബി ശഖിയ്യ.
3, ലാ യജ്തമിഉ ശഖാ മഅൽ ഖുർആൻ, ഖുർആനിന്റെ കൂടെ സഹവസിക്കുന്ന ഒരാൾക്ക് ദൗർഭാഗ്യം ഉണ്ടാവില്ല.
മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ.
നാലാമത്തേത് മഅ ഇത്തിബാഇൽ ഹുദ, സന്മാർഗം പിൻപറ്റുന്ന ഒരാൾക്ക് ദൗർഭാഗ്യം ഉണ്ടാവില്ല.
ഫമൻ ഇത്തബഅ ഹുദായ ഫലാ യദില്ലു വലാ യഷ്ഖാ.
5, മഅ ഖശ്യത്തില്ല, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരാൾ ദൗർഭാഗ്യവാനാവൂല.
സയദ്ദക്കറു മൻ യഖ്ശാ വയതജന്നബുഹൽ അഷ്ഖാ.
ആറാമത്തേത് ലാ യജ്തമിഉ ശഖാ മഅ തഖ്വ, തഖ്വയുണ്ടോ സൂക്ഷ്മത ബോധമുണ്ടോ അവിടെ ദൗർഭാഗ്യം ഉണ്ടാവില്ല.
ഫഅൻദർതുകും നാറൻ തലദ്ദാ ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖ അല്ലദീ കദ്ദബ വതവല്ലാ വസയുജന്നബുഹൽ അത്ഖാ.